അല്ലയോ രാജൻ, വിഷമിക്കാതെ അത്താഴം ഭക്ഷിച്ചാലും.
ഇല്ല പത്നി, ഞാൻ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നിലകൊള്ളുന്നു. എനിക്ക് കഴിയുന്നില്ല.
അതെനിക്ക് മനസ്സിലാകുന്നു രാജൻ. ഇപ്പോ പൊന്നും പണവും കൂടാതെ നമ്മുടെ സ്ത്രീകളെയും അവർ കൈക്കലാക്കിയില്ലേ? അതെനിക്ക് മനസ്സിലാകുന്നു. അങ്ങ് അത്താഴം ഭക്ഷ അത്താഴം ഭക്ഷിച്ചിട്ട് പോയാലും അവരെ രക്ഷിച്ചു കൊണ്ടുവന്നാലും.
ഇല്ല പത്നി, ഇല്ല. എനിക്കുടനെ പുറപ്പെടണം.
എന്തെങ്കിലും കുറച്ച്.
ഇല്ല,
എന്നാലും
രാജൻ, ഇന്ന് നാം അവരുടെ വിലപ്പെട്ടതെല്ലാം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അവൻ ഇന്ന് വരെ നമ്മളോട് പോരിന് വേണ്ടി വന്നിട്ടില്ല.
പേടിത്തൊണ്ടന്മാരാണ്.
അദ്ദേഹം വളരെ സ്വാത്വികനാണെന്നാണ് പറയപ്പെടുന്നത്.
സാത്വികമെന്ന് പറഞ്ഞാൽ പേടിത്തൊണ്ടൻ പേടിയുടെ ലക്ഷണമാണ്. ഒളിച്ചിരിക്കുന്നവരുടെയും ധൈര്യമില്ലാത്തവരുടെയും ഒരു സൃഷ്ടിയാണ് ഈ സ്വാത്വികൻ എന്ന് പറയുന്നത്.
പറയൂ രാജൻ, അങ്ങയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
അവരുടെ സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുക്കും. പിന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
എന്ത് വേണമെങ്കിലും ചെയ്യാം രാജൻ.
ഈ രാജ്യവും നമുക്ക് പെട്ടെന്ന് തന്നെ കീഴടക്കാം.
ശരി രാജൻ,
അടുത്ത രാജ്യത്തിലേക്ക് നമുക്ക് ഉടൻ തന്നെ പോകേണ്ടതുണ്ട്.
ഉത്തരവ് പോലെ രാജൻ.
പോയി വന്നാലും രാജൻ. നമ്മുടെ സ്ത്രീകളെയും പണവും വെള്ളിയും എല്ലാം തിരിച്ചു കൊണ്ടുവന്നാലും.
നമുക്കതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. പ്രജകളുടെ ക്ഷേമം തന്നെയാണ് ആവശ്യം. ഞാൻ അതുകൊണ്ട് പ്രജകളെ അന്വേഷിച്ചിട്ട് വരാം.
ശരി രാജൻ.
ഈ സമയം കിഴുക്കാന്തൂക്ക് രാജ്യത്തെ കളവിനെക്കുറിച്ചും മന്ദാകനും മുത്തുവും തമ്മിൽ സംസാരിക്കുകയാണ്.
മുത്തു, എങ്ങനെ നടക്കുന്നു നമ്മുടെ മോഷണ മോഷണ പ്രവർത്തനങ്ങളൊക്കെ?
പറയൂ രാജൻ.
നന്നായി പോകുന്നില്ലേ?
അതെ രാജൻ.
ആ, ഒന്നും അത്ര വെടുപ്പായി നടക്കുന്നില്ലല്ലോ.
ഇല്ല, അവർ
എനിക്ക് ഒരു ആനന്ദവും ലഭിക്കുന്നില്ല.
ക്ഷമിക്കണം രാജൻ,
നിങ്ങൾ നമ്മളുടെ പരിശീലനം ലഭിച്ച കള്ളന്മാരും കള്ളത്തികളും കൃത്യമായി പണിയെടുക്കുന്നില്ല.
ക്ഷമിക്കണം രാജൻ.
എൻ്റെ ഉള്ളിൽ അസ്വസ്ഥത നുരഞ്ഞു പൊന്തുകയാണ്. ആരാണ് എനിക്കൊരു സ്വസ്ഥത തരുന്നത്? ആസ്ഥാന കള്ളന്മാരെ കള്ളത്തികളെയും നിങ്ങൾ വേണ്ട രീതിയിൽ പരിശീലനം നൽകുന്നില്ലേ?
നൽകുന്നുണ്ട് രാജൻ.
പിന്നെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്റെ രാജ്യം കള്ളന്മാരുടെ പറുദീസയാണ്. ലോകത്തെ ഏറ്റവും വലിയ കള്ളന്മാർ എന്റെ രാജ്യത്തിലുള്ളവരായിരിക്കണം. ലോകം മുഴുവൻ കള്ളന്മാർ നിറഞ്ഞ് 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 നിൽക്കണം. അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ ഞാൻ
തീർച്ചയായും രാജൻ.
ഞാൻ ഞാൻ പടർന്ന് കയറണം, അമർത്തിനായി മാറണം. ലോകത്തിന്റെ സുഖങ്ങൾ മുഴുവൻ കുടിക്കുന്നവൻ. പറയൂ,
സ്വർണവും വെള്ളിയുമൊന്നും കട്ടത് മതിയാവാഞ്ഞിട്ട് പെൺകുട്ടികളെ മോഷ്ടിക്കുന്ന കാര്യം രാജാവിനെ കൊണ്ട് ചെയ്യിക്കുകയാണ് മുട്ടു.
രാജൻ, മണ്ണിനോ പെണ്ണിനോ പൊന്നിനോ വേണ്ടി അവൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവന്റെ നാട്ടിലെ പെണ്ണിനെ തൊട്ടാൽ അവൻ യുദ്ധത്തിന് വന്നല്ലേ പറ്റുള്ളൂ.
ഈ പെണ്ണെന്ന് പറയണത് തന്നെ ആണുങ്ങൾക്ക് കളിക്കാനുള്ള സാധനം. അവരുടെ പെണ്ണിനെ കീറണം. മണ്ണിനെ പിടിക്കണമെങ്കിലേ ആദ്യം പെണ്ണിനെ പിടിക്കണം. പെണ്ണിനെ കീഴടക്കുമ്പോ നാടിനെ കീഴടക്കാം. വേഗം പോയി വേണ്ടത് ചെയ്യും.
തീർച്ചയായും രാജൻ. മാറി.
അഗ്നി, എന്താ ഇവിടെ സംഭവിച്ചത്?
എന്തേ? നമ്മുടെ തോഴി സുമംഗലയെ അവർ കൂട്ടിക്കൊണ്ടുപോയി.
ഏ? ക്ഷമിക്കാനാവില്ല എനിക്ക്.
ഒരിക്കലും ക്ഷമിക്കാനാവില്ല.
ഞാൻ ശ്രമിച്ചു, ആവുന്ന വിധം ഞാൻ ശ്രമിച്ചു. എന്നെ തള്ളി മാറ്റി സുമംഗലയെ കൊണ്ടുപോയി. സുമംഗലയുടെ കുഞ്ഞതാ കരയുന്നു. എന്ത് ചെയ്യും നമ്മൾ?
ആരെവിടെ? ഏ? ആ! ആ! പൊന്നും പണവും എടുത്തു, ക്ഷമിക്കാനാവില്ല. പെണ്ണിനെ തൊട്ടാൽ എന്താണ് വിധിയെന്നറിയണം.
എന്തായി രാജൻ?
കൊന്നു.
കൊന്നോ? അവരെ വെട്ടി വീഴ്ത്തിയോ?
രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി കൊന്നു.
സുമംഗലെ കിട്ടിയോ? നമ്മുടെ സുമംഗല?
ആരോഗ്യത്തോടെ സുരക്ഷിതമായിരിക്കുന്നു.
ഓസ്കാർ മുടിഞ്ഞ്.
ആംബുലൻസ് വിളിക്കൂ.
Property, property.
Arjuna.